Lok Sabha തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ പോളിംഗ് ഉച്ച കഴിഞ്ഞതോടെ കുതിക്കുന്നു. പോളിംഗ് അറുപത് ശതമാനത്തിലേക്ക് അടുത്തു. നാല് പതിനഞ്ച് വരെയുള്ള കണക്കുകൾ പ്രകാരം അൻപത്തിയെട്ട് ദശാംശം അഞ്ച് രണ്ട് ശതമാനം വോട്ടർമാർ പോളിംഗ് രേഖപ്പെടുത്തിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. കണ്ണൂരിലാണ് നിലവിൽ ഏറ്റവും കൂടുതൽ പോളിംഗ്, അറുപത്തിയൊന്ന് ദശാംശം എട്ട് അഞ്ച് ശതമാനം. ഏറ്റവും കുറവ് പൊന്നാനിയിൽ അൻപത്തിമൂന്ന് ദശാംശം ഒൻപത് ഏഴ് ശതമാനം. ചിലയിടങ്ങളിൽ വോട്ടിംഗ് യന്ത്രം തകരാറിലായി വോട്ടിംഗ് തടസ്സപ്പെട്ടതൊഴിച്ചാൽ കാര്യമായ പ്രശ്നങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. സംസ്ഥാനത്ത് കനത്ത ചൂടായതിനാൽ രാവിലെ മുതൽ തന്നെ ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിര ദൃശ്യമായിരുന്നു. രാവിലെ ഏഴ് മണിക്കാണ് പോളിംഗ് തുടങ്ങിയതെങ്കിലും ആറ് മണി മുതൽ തന്നെ വോട്ടർമാർ ബൂത്തുകളിലെത്തി വരി നിന്നു. വെള്ളിയാഴ്ചയായതിനാൽ ഉച്ചസമയത്ത് പോളിംഗ് സ്റ്റേഷനുകളിൽ അല്പം തിരക്ക് കുറഞ്ഞെങ്കിലും ജുമാ നിസ്കാരം കഴിഞ്ഞ ആളുകൾ എത്തിയതോടെ തിരക്ക് വർദ്ധിച്ചു. വടക്കൻ കേരളത്തിലെ മണ്ഡലങ്ങളിലാണ് താരതമ്യേന കനത്ത പോളിംഗ് നടക്കുന്നത്. ശക്തമായ മത്സരം നടക്കുന്ന വടകരയിൽ കൊടും ചൂടിനെ അവഗണിച്ചും വോട്ടർമാർ പോളിംഗ് ബൂത്തുകളിലെത്തി സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നുണ്ട്. വോട്ട് ചെയ്ത ശേഷം പാലക്കാട്ട് നിന്ന് പത്ത് മണിയോടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ വടകരയിലെത്തി ബൂത്തുകൾ അദ്ദേഹം സന്ദർശിച്ചു. മട്ടന്നൂരിൽ വോട്ട് ചെയ്ത ശേഷം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയും വടകരയിലെത്തി. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരം മണ്ഡലത്തിലും പോളിംഗ് കനത്തു. കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂരിന് സ്വാധീനമുള്ള പരമ്പരാഗത കോൺഗ്രസ് വോട്ടുകളുള്ള പാറശാലയിലും നെയ്യാറ്റിൻകരയിലും പന്ത്രണ്ട് മണിയോടെ തന്നെ പോളിംഗ് മുപ്പത്തിയഞ്ച് ശതമാനം പിന്നിട്ടിരുന്നു. ജില്ലയിൽ കോൺഗ്രസിന്റെ കൈവശമുള്ള ഏക നിയമസഭാ മണ്ഡലമായ കോവളത്ത് രാവിലെ പത്തൊൻപത് ദശാംശം ഒൻപത് ആയിരുന്നു പോളിംഗ്. ഉച്ചക്ക് മുൻപായി ഇത് മുപ്പത്തിമൂന്ന് ദശാംശം ആറ് രണ്ട് ശതമാനത്തിലെത്തിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. തീരദേശ മേഖലകളിലും മികച്ച പോളിംഗ് രേഖപ്പെടുത്തി. തിരുവനന്തപുരത്ത് നഗരമേഖലകളിലാണ് ബി ജെ പി പ്രതീക്ഷ അർപ്പിക്കുന്നത്. കേന്ദ്ര I T സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്നതിനാൽ I T മേഖലകളിൽ നിന്നുള്ള വോട്ടുകൾ അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. ത്രികോണ മത്സരത്തിന്റെ പ്രതീതിയുള്ള തൃശൂരിലും വോട്ടിംഗ് ശക്തമായി പുരോഗമിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ വോട്ടർമാരുടെ തിരക്ക് മണ്ഡലങ്ങളിൽ കാണാമായിരുന്നു. ഗുരുവായൂർ, മണലൂർ എന്നിവിടങ്ങളിൽ രാവിലെ എട്ട് മുതൽ കനത്ത തിരക്കാണ് അനുഭവപ്പെട്ടത്. ചാവക്കാട്, വാടാനപ്പള്ളി എന്നീ തീരദേശ മേഖലകളിലും നല്ല തിരക്കുണ്ടായിരുന്നു. പ്രശ്നബാധിത ബൂത്തുകളിൽ സി ആർ പി എഫിനെ വിന്യസിച്ചാണ് വോട്ടിംഗ് തുടരുന്നത്. കള്ളവോട്ട് സംബന്ധിച്ച പരാതികൾ ചിലയിടങ്ങളിൽ നിന്ന് ഉയർന്നു. അടൂരും ആറ്റിങ്ങലിലും പരിയാരത്തുമാണ് ഇതുവരെ കള്ളവോട്ട് പരാതി ഉയർന്നത്. അടൂർ തെങ്ങം നൂറ്റി മുപ്പത്തിനാലാം നമ്പർ ബൂത്തിൽ എസ് ബിന്ദു എന്ന വോട്ടറുടെ വോട്ട് മറ്റാരോ ചെയ്തെന്നാണ് പരാതി. ആറ്റിങ്ങലിൽ പോത്തൻകോട് നാൽപ്പത്തിമൂന്നാം നമ്പർ ബൂത്തിലാണ് കള്ളവോട്ട് പരാതി ഉയർന്നത്. ലളിതമ്മ എന്ന വോട്ടറുടെ വോട്ട് മറ്റാരോ ചെയ്തതായാണ് റിപ്പോർട്ട്. കണ്ണൂർ പരിയാരം തലോറ എൽ പി സ്കൂളിലെ ബോട്ടിൽ ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയ ഫാത്തിമ ഫിദയ്ക്ക് വോട്ട് രേഖപ്പെടുത്താനായില്ല. നേരത്തെ മറ്റാരോ വോട്ട് ചെയ്തതായി കണ്ടെത്തിയതാണ് കാരണം. അതിനിടെ സംസ്ഥാനത്ത് വോട്ട് ചെയ്യാൻ ക്യൂ നിൽക്കുന്നതിനിടെയും വോട്ട് ചെയ്ത് മടങ്ങിയെത്തിയ ഉടനെയുമായി നാല് പേർ കുഴഞ്ഞു വീണ് മരിച്ചു. പാലക്കാട് വോട്ട് ചെയ്യാനെത്തിയ യുവാവ് സ്കൂളിൽ കുഴഞ്ഞു വീണ് മരിച്ചു. തേൻകുറിശി സ്വദേശി ശബരിയാണ് മരിച്ചത്. പാലക്കാട് തേൻകുറിശി വടക്കേത്തറ എൽ പി സ്കൂളിലാണ് സംഭവം. മലപ്പുറം തിരൂരിലെ നിറമരുതൂരിൽ വോട്ട് ചെയ്ത ശേഷം വീട്ടിൽ മടങ്ങിയെത്തിയ ആൾ കുഴഞ്ഞു വീണ് മരിച്ചു. നിറമരുതൂർ ആലുക്കാനകത്ത് സിദ്ദീഖ് മൗലവിയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്.
അമ്പലപ്പുഴയിൽ വോട്ട് ചെയ്തിറങ്ങിയ വയോധികൻ കുഴഞ്ഞു വീണ് മരിച്ചു. കാക്കാടം സുശാന്ത് ഭവനിൽ പി സോമരാജനാണ് മരിച്ചത്. കോഴിക്കോട് കുറ്റിച്ചിറ സ്കൂളിൽ സി പി എം ബൂത്ത് ഏജന്റും കുഴഞ്ഞു വീണ് മരിച്ചു. കേരളമടക്കം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെയും ജമ്മു കാശ്മീരിലുമായി എൺപത്തിയെട്ട് സംസ്ഥാനങ്ങളിലാണ് വിധിയെഴുത്ത് നടക്കുന്നത്. കർണാടകയിലെ പതിനാല് സീറ്റിലും രാജസ്ഥാനിലെ പതിമൂന്നും ഉത്തർപ്രദേശിലെയും മഹാരാഷ്ട്രയിലെയും എട്ട് വീതം മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് നടക്കുകയാണ്. ഔട്ടർ മണിപ്പൂർ മണ്ഡലത്തിലെ അവശേഷിക്കുന്ന ഭാഗങ്ങളിലെ വോട്ടെടുപ്പും പൂർത്തിയാകും. വൈകിട്ട് ആറ് മണി വരെയാണ് പോളിംഗ് സമയം. എങ്കിലും ഈ സമയത്ത് ക്യൂവിൽ ഇടം പിടിച്ചവർക്ക് ടോക്കൺ നൽകി വോട്ട് ചെയ്യാൻ അനുവദിക്കുമെന്നതിനാൽ പോളിംഗ് പൂർത്തിയാകാൻ ഏഴ് മണിയെങ്കിലും കഴിയുമെന്നാണ് കരുതുന്നത്. കൂടുതൽ വാർത്തകൾക്ക് Siraj live dot com പിന്തുടരുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.